നമസ്കാരം. തികച്ചും അപ്രതീക്ഷിതമായ ഒരു സമയത്താണ് ഇസ്രയേൽ ഇറാനു നേർക്ക് വലിയ തോതിലുള്ള ആക്രമണം അഴിച്ചുവിട്ടത്. അവരുടെ ആണവായുധ കേന്ദ്രം അപ്പാടെ നശിപ്പിക്കുക എന്നതായിരുന്നു ഇസ്രയേൽ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ആണവായുധ കേന്ദ്രത്തിന് കാര്യമായ തകരാർ സംഭവിച്ചില്ല. പക്ഷേ അവരുടെ സൈനിക കേന്ദ്രങ്ങളെ, സൈനിക മേധാവികളെ അടക്കം നിരവധി ഏഹ്, വിശേഷ വി ഐ പികളെയാണ് ഇസ്രയേൽ കൊന്നൊടുക്കിയത്. ആ, ഈ ഏഹ്, സൈനിക മേധാവികളുടെ ഒപ്പം പ്രഗത്ഭരായ ഒൻപത് ആണവ ശാസ്ത്രജ്ഞരെയും ഇസ്രയേൽ വകവരുത്തുകയുണ്ടായി. മാസങ്ങൾക്കുള്ളിൽ ഇറാൻ അണുബോംബ് നിർമ്മിക്കുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചു എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവകാശപ്പെട്ടത്. ഇറാന് ആണവായുധം പാടില്ല എന്നാണ് യു എസിന്റെയും ഇസ്രയേലി ഇസ്രായേലിന്റെയും കടുത്ത നിലപാട്. ഇസ്രായേലിന്റെ ഈ ആക്രമണത്തിൽ അമേരിക്കയുടെ പൂർണ്ണമായ പിന്തുണ ഉണ്ടായിരുന്നു എന്നുള്ളത് പിന്നീട് ട്രംപ് തന്നെ ഏകദേശം ഏഹ്, പറയാതെ ഏഹ്, പറഞ്ഞിട്ടുണ്ട് എന്നതും വ്യക്തമാണ്. അതേസമയം രാജ്യത്തെ ആണവ കേന്ദ്രങ്ങൾ സമാധാനപരമായ ഗവേഷണങ്ങൾക്ക് വേണ്ടി ഉള്ളതാണെന്നും ആണവായുധങ്ങൾ നിർമ്മിക്കുന്നില്ലെന്നുമാണ് ഇറാന്റെ വാദം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം മുതൽ ഏഹ്, രണ്ടായിരത്തി മൂന്ന് വരെ ആണവ സ്ഫോടക വസ്തു വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഇറാൻ നടത്തിയെന്ന് അന്താരാഷ്ട്ര ആറ്റോമിക് ഏ- എനർജി ഏജൻസി ഏഹ്, കണ്ടെത്തുകയുണ്ടായി. രണ്ടായിരത്തി ഒൻപതിൽ ഫോർഡോയിൽ ഏഹ്, ഇറാൻ ആണവ ഗവേഷണ കേന്ദ്രം നിർമ്മിക്കുമെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ വെളിപ്പെടുത്തുന്നതുവരെ ഇറാൻ ചില രഹസ്യ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതായി വ്യക്തമായിട്ടുണ്ട്. ഇത് അമേരിക്കയും നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിനുശേഷം ഇറാനിൽ ആണവായുധം വികസിപ്പിക്കുന്നത് സംബന്ധിച്ച് വിശ്വസനീയമായ തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്ന് ആറ്റോമിക് എനർജി ഏജൻസി വ്യക്തമാക്കുന്നു. ആണവായുധം നിർമ്മിക്കാതിരുന്നാൽ ഇറാന് മേലുള്ള സാമ്പത്തിക ഉപരോധങ്ങൾ പിൻവലിക്കുമെന്ന ധാരണയിൽ യു എസും പാശ്ചാത്യ രാജ്യങ്ങളും ചേർന്ന് ആ, ആവിഷ്കരിച്ച കരാർ രണ്ടായിരത്തി പതിനാറിൽ പ്രാബല്യത്തിൽ വരികയുണ്ടായി. കരാർ പ്രകാരം യുറേനിയം സമ്പുഷ്ടീകരണ പരിധി ഇറാൻ നിജപ്പെടുത്തി ആണവ റിയാക്ടറുകളുടെ പ്രവർത്തനം നിർത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ ഒന്നാം ട്രംപ് ഭരണകൂടത്തിന്റെ കാലത്ത് യു എസ് കരാറിൽ നിന്ന് പിന്മാറി യു എസ് ഈ കരാറിൽ നിന്ന് പിന്മാറുകയുണ്ടായി. ഇറാനുമേൽ വീണ്ടും ഉപരോധങ്ങൾ, ഫോർഡോയിൽ യുറേനിയം സമ്പുഷ്ടീകരണം പുനരാരംഭിച്ചത് അടക്കം നിയന്ത്രണങ്ങൾ മറികടക്കാനും ഇറാൻ ഏഹ്, മറികടന്ന് ഇറാനും നീങ്ങുകയുണ്ടായി. ഇതാണ് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് ഇസ്രയേലിനെയും അമേരിക്കയെയും ചൊടിപ്പിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. ഇറാനുമായി വീണ്ടും ആണവ കരാറിന് യു എസ് ശ്രമിച്ചു. ആണവ പദ്ധതി പരിമിതപ്പെടുത്താൻ ഇറാൻ തയ്യാറായിരുന്നു. എന്നാൽ പൂർണ്ണമായും അത് ഉപേക്ഷിച്ചിട്ടുമില്ല. ഇന്ന് യു എസുമായി നടക്കേണ്ടിയിരുന്ന പരോക്ഷ ആണവ ചർച്ച ഇറാൻ ഉപേക്ഷിക്കുകയായിരുന്നു. ഇറാനിൽ പുറം ലോകത്തിന് അറിവുള്ളതിൽ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളാണ് ഫോർഡോ, ഖോർഗണ്ട്, ഖോർഡബ്, നതാൻസ്, ഇസ്ഫഹാൻ, ഏഹ്, ബുഹേഷ ബു- ബുഷെഹർ എന്നിവ. നതാൻസിലെ ഭൂഗർഭ രഹസ്യ ടണലുകളടക്കം ആക്രമിക്കപ്പെട്ടെന്ന് ഇറാൻ പറയുന്നു. ഫോർഡോയിലും ഇസ്ഫഹാനിലും ആക്രമണമുണ്ടായി. എന്നാൽ ഇവിടുത്തെ നാശനഷ്ടങ്ങളുടെ തോത് കൃത്യമായും പുറത്തുവിട്ടിട്ടില്ല. മൂന്നിടങ്ങളിലും അപകടകരമായ തരത്തിൽ റേഡിയേഷൻ ലെവൽ കണ്ടെത്തിയിട്ടില്ല. നതാൻസിലെയും ഫോർഡോയിലെയും ഭൂഗർഭ രഹസ്യ ടണലുകൾ ആക്രമിക്കാൻ ബങ്കറുകളിലേക്ക് തുളച്ചു കയറാൻ ശേഷിയുള്ള ഭീമൻ ബോംബുകൾ ഇസ്രായേൽ ഉപയോഗിച്ചെന്നാണ് കരുതപ്പെടുന്നത്. യു എസിൻ്റെ G B U two eight പോലുള്ളവ ആകാമെന്ന് ആണ് ഇവരുടെ വിലയിരുത്തൽ. അതേസമയം നിലവിൽ പ്രവർത്തനം തുടരുന്ന ഇറാനിലെ ഏക ആണവ പവർ പ്ലാന്റാണ് ബുഷെഹർ. റഷ്യയിൽ നിന്നുള്ള ഇന്ധനമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് ഇറാൻ ആസൂത്രണ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കും എന്ന് തന്നെയാണ് ഇറാൻ പിന്നീടും ഇറാൻ്റെ നേതാക്കൾ പറഞ്ഞത്. അതിൻ്റെ തുടർച്ചയെന്നോണം കഴിഞ്ഞ ദിവസവും ഇസ്രയേലിലേക്ക് വലിയ തോതിലുള്ള പ്രഹരം ഇറാൻ നടത്തിയിരുന്നു. ഇനി ഒരു ആണവ പ്രഹരം ആണ് ഈ ഇറസ് ഇസ്രയേലിലേക്ക് ഇറാൻ കരുതി വച്ചിരിക്കുന്നത് എന്ന നിലപാടിലാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഇസ്രയേലിനെ ആണവായുധം നേരെ ആണവായുധം പ്രയോഗിക്കുക എന്നത് തന്നെയാണ് ഇറാൻ ലക്ഷ്യമിടുന്നത്. ഇതാണ് യു എസിനെയും അല്പമെങ്കിലും ഭയപ്പെടുത്തുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇസ്രയേലിന് നേരെ കൃത്യമായ രീതിയിൽ ഒരു തിരിച്ചടി ഇറാൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. അത് വൈകാതെ തന്നെ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെയുള്ള ഒരു മനോഭാവം ആണ് ഇസ്രയേൽ കാണിച്ചത്. വളരെ ഒരു മുന്നറിയിപ്പുമില്ലാതെയായിരുന്നു ഇറാൻ ഇസ്രയേലിന് ഇസ്രയേൽ ഇറാന് നേരെ വലിയ തോതിലുള്ള ആക്രമണം അഴിച്ചുവിട്ടത്.